നമസ്കാരം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്സാണ് തരുന്നത്. കാരണം ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ള ഈ ഒരു നോർമൽ സംശയമാണ് അടുക്കളയെക്കുറിച്ചാണെന്ന് പറയുന്നത്. അടുക്കളയെക്കുറിച്ച് ഒത്തിരി ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് പല ആൾക്കാരെ വിളിച്ച് ഓരോ സാധനങ്ങൾ എവിടെയൊക്കെയാണ് വയ്ക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോർമലി വയ്ക്കുന്നതല്ലാതെ നമുക്ക് കുറച്ചും കൂടെ ഗുണബലമായിട്ട് നമുക്കൊരു സാധനം ഒരു പൊസിഷനിൽ വയ്ക്കുമ്പോൾ അത് ഗുണമായിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മളത് വച്ചു കഴിഞ്ഞാൽ ഒത്തിരി ഗുണങ്ങൾ നമുക്ക് കിട്ടും. അതിനെക്കുറിച്ചൊരു ടിപ്സാണ് നമ്മൾ പ്രാവശ്യം കൊടുക്കുന്നത്. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി ഞാനാണ്. അപ്പോൾ നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരും. ഓൺലൈൻ കൺസൾട്ടിങ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ദർശനമൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നമുക്ക് നിങ്ങളുടെ വീട് വന്ന് നോക്കാതെ തന്നെ ഓൺലൈൻ വഴി പറഞ്ഞു തരാം. ഇന്ന ഇന്ന ടൂളുകൾ ഇന്ന ഇന്ന സ്ഥലത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ഗുണങ്ങളുണ്ടാവും. പിന്നെ വിശദമായിട്ട് നോക്കണമെങ്കിൽ നമുക്ക് 100% നമുക്ക് സക്സസ് ആവണമെങ്കിൽ വീട് വന്ന് നോക്കിയാലേ പറ്റത്തുള്ളൂ. കാരണം ഈ പല ആൾക്കാരുടെയും നമ്മൾ ശ്രദ്ധിച്ചറിയും, വീടാണ് പ്രധാനം. ഒരു മനുഷ്യൻ്റെ വീട് നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം നശിക്കും. ചിലപ്പം നല്ലൊരു പുതിയൊരു വീടൊക്കെ വെച്ച് കയറി താമസിക്കാൻ പോകുമ്പോഴായിരിക്കും പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ വരുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂട്ടബിൾ അല്ലാത്ത വീടായിരിക്കാം. വാസ്തുപ്രകാരം, ഇന്ത്യൻ വാസ്തുപ്രകാരം വളരെ ബെറ്റർ ആയിരിക്കാം. കാരണം കിഴക്ക് ചരിച്ച ഭൂമിയോ അല്ലെങ്കിൽ വടക്ക് സ്പേസുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ ആ വീട്ടിലുള്ള ഓരോ വ്യക്തികൾക്ക് സൂട്ടബിൾ അല്ലാത്ത രീതിയിലായാൽ നമുക്ക് പണി കിട്ടും. കാരണം 28 വർഷം കഴിഞ്ഞു ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട്. ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഈശ്വരാധീനം നല്ല രീതിയിലുണ്ടാവാം, അല്ലെങ്കിൽ വളരെ ജാതകത്തിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. ഒരു വാടകയ്ക്കൊരു വീട്ടിൽ ചെന്ന് താമസിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും അടുത്ത പ്രശ്നം. അല്ലെങ്കിൽ ഒരു സ്ഥാപനം തന്നെ ആയിക്കോട്ടെ, നമ്മളൊരു ബിസിനസ് സ്ഥാപനമാണെങ്കിൽ നമുക്ക് ആ സ്ഥാപനം നമുക്ക് സൂട്ടബിൾ അല്ലാത്ത സ്പേസിലോട്ടാണ് അതിൻ്റെ ഫേസിങ് എങ്കിൽ നമ്മളവിടെ ഇനി എന്ത് ബിസിനസ് ചെയ്താലും നമുക്ക് പരാജയമേ സംഭവിക്കുള്ളൂ. അത് ഒരു വ്യക്തിക്ക് ഒരു വീട്ടിൽ 4 സ്ഥലങ്ങളിൽ മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, 4 സ്ഥലങ്ങളിൽ നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഉള്ള സ്ഥലത്തോട്ടായിരിക്കണം നമ്മുടെ ഷോപ്പോ അല്ലെങ്കിൽ വീടോ ഒക്കെ അതിൻ്റെ ഡയറക്ഷൻ വരേണ്ടത്, ദർശനം വരേണ്ടത്. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജിയുള്ള സ്പേസ് ആയിരിക്കണം നമ്മുടെ ബെഡ്റൂം, അല്ലെങ്കിൽ ഷോപ്പാണെങ്കിൽ നമ്മുടെ കൗണ്ടറോ ക്യാഷ് ടേബിളോ ഒക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്പേസിലാവണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തലനാരിഴ കീറി പരിശോധിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അല്ലാതെ ഒരു വാസ്തു, നമുക്കിപ്പം വാസ്തു നോക്കിയിട്ട് ഇപ്പം വാസ്തുവൊക്കെ നോക്കിയാൽ വീട് വെച്ചു, പക്ഷെ ചെന്ന് കയറിയപ്പോൾ മുതൽ എനിക്ക് എന്തൊക്കെ ഈ പ്രശ്നങ്ങൾ എന്നെ അലട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്ന ഒത്തിരി ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്.
അപ്പം അതാണ് നമ്മളെപ്പോഴും വീട് നമുക്ക് സൂട്ടബിളായാൽ നമ്മൾ ഇറങ്ങുന്ന സകലമാന കാര്യങ്ങളും നമുക്ക് വിജയിക്കാൻ പറ്റും. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മളെ ബാധിക്കത്തില്ല. അതാണ് ഞാൻ നേരത്തെ തൊട്ട് മുമ്പ് പറഞ്ഞോളൂ, 10-28 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറയുകയാണ്. നമ്മൾ ഓൾറെഡി പണി കഴിഞ്ഞ വീടാണെങ്കിൽ ഈ ഫെങ്ഷുയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെയാണ് നമ്മൾ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുന്നത്. വീടിനകത്ത് ഇപ്പം ഒരു റൂമേ ഉള്ളൂ, ആ റൂം നിങ്ങൾക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ അതെങ്ങനെ നിങ്ങൾക്ക് സൂട്ടബിൾ ആക്കാം? ആ റൂമിനെ തന്നെ വീണ്ടും എട്ടായിട്ട് തിരിച്ചുകൊണ്ട് അതിലെവിടെയൊക്കെയാണ് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നത് ആ ഭാഗത്തോട്ട് ബെഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾക്കൊന്ന് പരിഹാരം ഉണ്ടാക്കാം. അതാണ് ഞാനെപ്പോഴും പറയാറുള്ളത്. നിങ്ങളുടെ വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് ആ എനർജി ലെവലൊന്ന് കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റമായിരിക്കും നമുക്കുണ്ടാകുന്നത്. അത്രയും പവർഫുള്ളാണ്. അപ്പം നമുക്ക് നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ പറഞ്ഞോളൂ, വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ബാംഗ്ലൂർ ഞാൻ ഈ വരുന്ന തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ ഞാൻ മിക്കവാറും ബാംഗ്ലൂർ വരുന്നുണ്ട്. അപ്പോൾ ബാംഗ്ലൂരുള്ള ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ഒന്ന് രണ്ട് വീടുകൾ നോക്കാനുണ്ട്. അപ്പോൾ ബാംഗ്ലൂരോ കണ്ണൂരോ ഭാഗത്തുള്ള നിങ്ങളുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ കേട്ടോ. ഏതായിരുന്നാലും വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളെ നാളെയും മറ്റന്നാളും. 2025 മാർച്ച് മാസം 3-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് കുംഭമാസം 19-ാം തീയതി തിങ്കളാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:37-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 8:06-നും 9:35-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:09-നും 12:31-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:35-നും 12:56-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 11:06-നും 11:04-നും 12:33-നും മധ്യയാണ്. ഗുളികൻ ഉദയം 2:02-നും 3:31-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് യാത്രയ്ക്കും ഔഷധ സേവയ്ക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും വിദ്യാരംഭത്തിനും അതേപോലെ തന്നെ ശില്പകർമ്മങ്ങൾ ആരംഭിക്കുവാനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. വ്യാപാരം, ദീർഘനാൾ പ്രവർത്തനം, അതേപോലെ തന്നെ സഹകരണം, പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. മറ്റേ കുഴപ്പമില്ല, എല്ലാ ശുഭകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഒരു കൊള്ളാമെന്നുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ഗ്രഹനില വെച്ചുകൊണ്ട് നമുക്ക് വിവാഹമൊക്കെ നിശ്ചയിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് അന്നത്തെ ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അന്നത്തെ ദിവസം കാണുന്നില്ല. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് അന്നത്തെ ദിവസം. നല്ല ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. അതിനു മുമ്പ് നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുകയാണ്.
നമ്മുടെ അടുക്കള ഒരു എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, നമ്മുടെ വീടിൽ ഏറ്റവും സൂട്ടബിളായിട്ടുള്ള സ്പേസാണ് കിച്ചൺ വരേണ്ടത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടിരുന്ന നമ്മുടെ ഭക്ഷണവും ആരോഗ്യവും തമ്മിലുള്ളൊരു കാര്യത്തെക്കുറിച്ചായിരുന്നു. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കറക്റ്റ് ഊർജം നമ്മുടെ ശരീരത്തിൽ കിട്ടണമെങ്കിൽ നമുക്ക് അടുക്കള സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ ഉണ്ടായിരിക്കണം. പല കോമ്പിനേഷൻസ് കൊണ്ട് ഈ ഇതിൽ തന്നെ 2 5 എന്ന് പറഞ്ഞ കോമ്പിനേഷൻസിലുള്ള സ്ഥലത്താണ് അടുക്കള വരികയാണ്. ഈ 2 എന്ന് പറയുന്നത് 5 എന്ന് പറയുന്നത് ഇൽനസ്റ്റാറാണ്. നമുക്ക് അവിടെ നിന്ന് പാചകം ചെയ്യുന്ന ഒരു കാര്യവും നമുക്ക് സൂട്ടബിൾ ആവില്ല. മാത്രമല്ല അവിടെ നിന്ന് പാചകം ചെയ്യുന്ന ഗ്രഹനാഥയാണെങ്കിൽ അല്ലെങ്കിൽ സെർവൻ്റ് ആയിക്കോട്ടെ, ഭയങ്കര അലസതയും മടിയും ആയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പുതിയതായിട്ടൊരു വീട് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ ഗ്രഹനാഥന് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ വേണം വീടിൻ്റെ ഫേസിങ് വരേണ്ടത്. ഗ്രഹനാഥയ്ക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ വേണം വീടിൻ്റെ അടുക്കള വരേണ്ടത്. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്രഹനാഥയാണ് കിച്ചൺ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഗ്രഹനാഥ പോസിറ്റീവോടുകൂടി നിന്ന് പാചകം ചെയ്താൽ മാത്രമേ ആ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഗ്രഹനാഥയ്ക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ വേണം കിച്ചൺ നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടത്. രണ്ട്, വാസ്തുപ്രകാരം നമുക്ക് കിച്ചന് 3 സ്ഥാനമുള്ളത്. ഈശാനുകോൺ നോർത്ത് ഈസ്റ്റ്, അതേപോലെ സൗത്ത് ഈസ്റ്റ് അഗ്നികോൺ, അതേപോലെ തന്നെ നോർത്ത് വെസ്റ്റ് വായുകോൺ. ഇതിൽ ഒന്നാം സ്ഥാനം നോർത്ത് ഈസ്റ്റും രണ്ടാം സ്ഥാനം സൗത്ത് ഈസ്റ്റും മൂന്നാം സ്ഥാനമാണ് നോർത്ത് വെസ്റ്റ്. അപ്പോൾ കിച്ചൺ ഈ 3 ഭാഗങ്ങളിലും എവിടെയെങ്കിലും ആയിരിക്കാൻ ശ്രമിക്കുക. കാരണം കിഴക്ക് വിഭാഗത്തിനും പടിഞ്ഞാറ് വിഭാഗത്തിനും പറ്റിയിട്ടുള്ള ആൾക്കാരുള്ളത്. അപ്പോൾ ആ വീട്ടിലുള്ള ഗ്രഹനാഥ കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളാണെങ്കിൽ തെക്ക് കിഴക്കും, പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളാണെങ്കിൽ വടക്ക് കിഴക്കും അടുക്കള സെറ്റ് ചെയ്താൽ അത്യുത്തമമായിരിക്കും. രണ്ട്, എപ്പോഴും പാചകം ചെയ്യുമ്പോൾ അടുപ്പ് സെറ്റ് ചെയ്യുന്നത് കിഴക്കോട്ട് നോക്കി അടുപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം സൂര്യനിൽ വരുന്ന അത്രയും എനർജി, ഊർജം നമ്മുടെ വീട്ടിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലോട്ട് കടന്നു വരുവാൻ ഏതും നല്ലത് എപ്പോഴും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ നോർമലി ഒത്തിരി വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വീട്ടിൽ ഫ്രിഡ്ജ് വയ്ക്കാൻ എവിടെ വയ്ക്കാം? ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, സാറേ കിച്ചണിൽ നിങ്ങൾ എവിടെ ഫ്രിഡ്ജ് വയ്ക്കണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജ് വയ്ക്കുവാൻ സ്പേസ് ഉണ്ടെങ്കിൽ, അപ്പം കിച്ചണിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. കിച്ചൺ ഒരിക്കലും നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും വലുതാവാൻ ഒരിക്കലും പാടില്ല. അത് ശ്രദ്ധിക്കണം. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം, ഗ്രഹനാഥനും ഗ്രഹനാഥയും കിടക്കുന്ന ബെഡ്റൂം എത്രയാണോ വലിപ്പം, അതിനേക്കാളും വലിപ്പം അല്പം കുറഞ്ഞു വേണം കിച്ചൺ ഉണ്ടാക്കുവാൻ. അത് തുടക്കത്തിൽ ഇപ്പം എല്ലാവർക്കും അതറിയാവുന്ന കേസാണ്, അത് പറഞ്ഞുതരും. അപ്പോൾ ആ കിച്ചണിൽ നിങ്ങൾക്ക് സ്പേസ് ഉണ്ടെങ്കിൽ ആ കിച്ചണിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നമുക്ക് ഫ്രിഡ്ജ് വയ്ക്കാം. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഫ്രിഡ്ജ് വയ്ക്കുമ്പോൾ ഒന്നുകിൽ കിഴക്കോട്ട് തുറക്കത്ത രീതിയിലോ അല്ലെങ്കിൽ വടക്കോട്ട് തുറക്കത്തക്ക രീതിയിലോ നമുക്ക് ഫ്രിഡ്ജ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഗുണകരമായിട്ട് നമുക്ക് കിട്ടും. കുറച്ച് നമുക്ക് എന്താ പറയുക, നമുക്കിപ്പം ഫ്രിഡ്ജ് വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എഫക്റ്റ് വരുന്നത് കുറേ മാറ്റിയെടുക്കാൻ പറ്റും. അത്യുത്തമം തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഫ്രിഡ്ജ് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കൂടാതെ ഗ്രൈൻഡറൊക്കെ ഉണ്ടാവുമല്ലോ മിക്ക വീടുകളിലും. ഇപ്പം പിന്നെ ക്യാപ്സൂൾ കുടുംബം എല്ലാവരും മിക്സിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. സ്വപ്പം വലിയൊരു കുടുംബമൊക്കെ ആണെങ്കിൽ ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ, ടിൽറ്റിംഗ് ഗ്രൈൻഡർ പോലെ ഗ്രൈൻഡറൊക്കെ ഉണ്ട്. ഈ ഗ്രൈൻഡർ വയ്ക്കുന്നത് നമുക്ക് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വയ്ക്കാൻ കഴിഞ്ഞാൽ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് വയ്ക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പം വെയിറ്റുള്ള വസ്തുക്കൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കണം എന്ന് സാരം. അപ്പോൾ മറക്കില്ലല്ലോ, നിങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജ് വയ്ക്കുമ്പോൾ കിച്ചണിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വെച്ചോളൂ, ഒത്തിരി ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അടുക്കളയിൽ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അടുക്കളയെക്കുറിച്ച് ഞാൻ ഒത്തിരി വീഡിയോ ഞാൻ അടുക്കളയെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. അടുക്കള ഞാൻ വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, അടുക്കള നമുക്ക് സൂട്ടബിളായാൽ വീട്ടിലുള്ള ആൾക്കാർക്ക് അസുഖങ്ങളുണ്ടാവില്ല, ഉറപ്പാണ്. ആ വീട്ടിൽ നല്ല രീതിയിലുള്ള ഭക്ഷണമായി കഴിഞ്ഞാൽ എന്തിനാ അസുഖം? ഭക്ഷണമാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാകുന്ന ഓരോ രീതിയാണ് നമുക്ക് ഓരോ അസുഖങ്ങളുണ്ടാകുന്നത്. അപ്പം ഭക്ഷണം നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തിനാ അസുഖം വരുന്നു? ഒന്നും വരില്ല. റൈറ്റ് ടൈം നമ്മൾ ഭക്ഷണം കഴിക്കാനും ചെയ്യും. അപ്പം ഗ്രഹനാഥ വീട്ടിൽ നിന്ന് പാചകം ചെയ്യുമ്പോൾ അലസതയും മടിയും കൂടാതെ പാചകം ചെയ്യണമെങ്കിൽ ആ ഗ്രഹനാഥയ്ക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ വേണം കിച്ചൺ, ആ ഗ്രഹനാഥയ്ക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിൽ വേണം അടുപ്പ് വയ്ക്കേണ്ടത്. അതിൻ്റെ വാൽവ് വയ്ക്കേണ്ട രീതിയൊക്കെ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടുപ്പിൻ്റെ വാൽവ് എങ്ങനെ വരണം, ടോപ്പിലോട്ട് വരണം, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് ഈ കിച്ചണിൽ ഫ്രിഡ്ജ് വയ്ക്കേണ്ട പൊസിഷൻ മനസ്സിലായല്ലോ. ഇനി ഗ്രൈൻഡറും ഫ്രിഡ്ജും വയ്ക്കേണ്ട പൊസിഷൻ ഞാൻ പറഞ്ഞു തന്നു. ഓരോന്നും ഓരോ വീഡിയോയിലിട്ട് ഞാൻ പറഞ്ഞു തരാം. ഏതായിരുന്നാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 മാർച്ച് മാസം 4-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് കുംഭമാസം 20-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:37 സൂര്യോദയം, വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:31-നും 5 മണിക്കും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:09-നും 12:31-നും മധ്യയാണ്. മുഹൂർത്തം 12:35-നും 12:56-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:35-നും 11:04-നും മധ്യയാണ്. ഗുളികനുദയം 12:33-നും 2:02-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഭരണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. അതായത് മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും, വിവാഹം വാസ്തുകർമ്മങ്ങളൊക്കെ ഒഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നല്ലൊരു ദിവസമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്തോളൂ. എന്തോ ഞാൻ ഇപ്പോഴത്തെ ഞാൻ അഭിജിത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ആരോ ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് എന്ത് ഇങ്ങനെ അഭിജിത്ത് കഴിഞ്ഞിട്ട് വേറെ ഒരു കാര്യമില്ലെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ അഭിജിത്തിനൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കൃഷി ആവശ്യത്തിനുള്ള തടാകങ്ങൾ കുഴിക്കുവാനും വീട് വയ്ക്കുമ്പോൾ കിണർ കുഴിക്കുവാനും ഒക്കെ നല്ലൊരു ദിവസമാണ്. മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എന്നാൽ വീടിന് കുറ്റിയിടുവാനോ കട്ടള വയ്ക്കാനും ഒന്നും പറ്റാത്ത ഒരു ദിവസമാണ്. അപ്പം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യാം. മാത്രമല്ല ചൊവ്വാഴ്ചയാണ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കെന്തെങ്കിലും ഒരു ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ കുടുംബത്തിനകത്ത് കലഹങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയത്ത് ഈ പറയുന്ന ചൊവ്വാഴ്ച ദിവസം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ട്, അത് ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമായിരിക്കും. അത് ഈ പറയുന്ന ചൊവ്വാഴ്ച ദിവസമാണ് ഏറ്റവും നല്ലത്. ചൊവ്വാഴ്ച ദിവസം നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നമുക്ക് മാറ്റങ്ങളുണ്ടാവും, സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവും. വീട് സൂട്ടബിളാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓക്കെയാവും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് നമുക്ക് മൃത്യുദോഷം പറഞ്ഞില്ല. ഓക്കെ, നമുക്ക് ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടന്നൂർ ദോഷമുണ്ട്. പിണ്ടന്നൂർ ദോഷം, ഈ മൃത്യുദോഷങ്ങളൊക്കെ കൃത്യമായിട്ട് മാറ്റിക്കൊണ്ടു പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ പിറക്കം തലമുറകളൊക്കെ അത് വലിയ രീതിയിൽ ബാധിക്കും. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എന്നടിക്ക് പ്രസ് ചെയ്യുക. ഒത്തിരി ഒത്തിരി ഞാൻ ടിപ്സുകൾ, ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സുകൾ ഒത്തിരി ഞാൻ ഇടാറുണ്ട്. ആ ടിപ്സുകൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണുള്ളത്. അല്ലാതെ ഇതിനകത്ത് ഹിഡനായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാറില്ല. എല്ലാം വാസ്തവമായിട്ടുള്ള കാര്യമാണ്. 10-28 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഓരോ വീടുകളും അപ്ലൈ ചെയ്ത് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് കൂടുതലായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞാൽ മതിയെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചോദിച്ചോളൂ. എനിക്ക് അറിഞ്ഞൂടാത്ത വിഷയമാണെങ്കിൽ ഞാൻ അറിയാവുന്ന ആരുടെയെങ്കിലും ഡിസ്കസ് ചെയ്തതിന് ശേഷം ഞാനത് വീഡിയോ ആയിട്ട് ഇട്ടയക്കാം. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.